ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, ഈശോയുടെ സ്നേഹം. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് എന്താ വേണ്ടേ? നിങ്ങൾക്ക് ഡബിൾ സ്നേഹം കേട്ടോ. കുഞ്ഞുങ്ങളെ കൈയൊക്കെ ഒന്ന് ഉയർത്തി വീശിക്കുക. ചെറിയ കുഞ്ഞുങ്ങൾ, ഹായ്, പ്രൈസ് the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഈശോയുടെ കരുണയാൽ അമേരിക്കയിലേക്കുള്ള യാത്രയിലാണ്. അതിനു മുമ്പ് തന്നെ ടോക്ക് എടുത്തതാണ്. അപ്പം നിങ്ങൾ യാത്രയ്ക്കെല്ലാം വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. അവിടെ ഞാൻ അവിടെ ചെന്നിട്ട് ഈശോ അനുഗ്രഹിച്ച് അവിടെ ചെന്നിട്ട് അടുത്ത ടോക്ക് എടുത്തിടാം. ശുശ്രൂഷ ഈ എപ്പിസോഡ് മുടങ്ങാതിരിക്കുമ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞേക്കുവാണ്. ഇനിയിപ്പോൾ ചിലപ്പോൾ അച്ഛൻ അവിടെ എത്തിയിട്ട് പിന്നെ ഇവിടുന്ന് ടോക്ക് അങ്ങനെ ചിന്തിക്കരുത്. ഇതാണ് സത്യം കേട്ടോ. നിങ്ങളോട് പറയാത്ത ഒരേർപ്പാടുമില്ല. Praise the Lord. നിങ്ങളൊരു സാക്ഷ്യം വായിക്കാം. എൻ്റെ പേര് അതുല്യ, കണ്ണൂരാണ് സ്ഥലം. അച്ഛൻ്റെ മുഴുവൻ കുടുംബാംഗമാണ്. ഞങ്ങൾക്ക് ഈശോ എന്ന വലിയൊരു അനുഗ്രഹത്തെ പറയാൻ ഇത് എഴുതുന്നത്. ഞാൻ ഒരു കർഷക കുടുംബമാണ്. ഡിസംബർ മാസത്തിൽ ഞങ്ങൾക്ക് ഉള്ള ഒരു ഫാമുണ്ട്. അതിനകത്ത് രണ്ട് പശുക്കൾ ചത്തുപോവുകയും അങ്ങനെ വലിയ നഷ്ടത്തിലാവുകയും ചെയ്തു. ഒരു പശു പ്രസവത്തെ തുടർന്ന് വീണുപോയി, പിന്നീട് എഴുന്നേൽക്കാതെ വരികയും ചെയ്തു. 2-3 ഡോക്ടേഴ്സ് വരികയൊക്കെ ചെയ്തു. പശുവിനെ ബെൽറ്റിൻ്റെ സപ്പോർട്ട് കൊടുത്ത് എണീപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ബെൽറ്റ് മാറ്റുമ്പോൾ വീണു പോകാൻ. ഇതിൽ തന്നെ വീട്ടിലെല്ലാവരും വളരെയധികം വിഷമിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴാണ് ഞങ്ങൾ അച്ഛൻ്റെ ടോക്ക് കേൾക്കുന്നത്. പെട്ടെന്ന് ഈ ടോക്കിൻ്റെ കാര്യം ഓർത്തു. ആ ടോക്കിൻ്റെ നമ്പർ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ടോക്ക് കേൾക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ, അതായത് 773-ാമത്തെ ടോക്കാണ്, അത് കൃഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എന്നിട്ട് ആ ടോക്ക് കേൾക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്നൊരു ചിന്ത വന്നു. അതായത് ചില പ്രത്യേക പ്രാർത്ഥനകൾ ചെല്ലുന്നതിന് അത് എഴുതിയിട്ടുണ്ട്, ഞാൻ ഷോർട്ടാക്കി വായിക്കുന്നതാണ്. ആ പ്രാർത്ഥനകൾ ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അത്ഭുതകരമായ ഏതായാലും പശു എഴുന്നേറ്റു. ഞങ്ങൾക്ക് വലിയൊരു സമാധാനവും സന്തോഷമൊക്കെ ആയി. പ്രാർത്ഥിക്കാൻ തുടങ്ങിയത് അച്ഛൻ ടോക്ക് കേട്ടപ്പോൾ അതിൽ ഇൻസ്പിറേഷൻ കിട്ടിയിട്ടാണ്. എല്ലാ കർഷകർക്കും വളർത്തുമൃഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക, അങ്ങനെ അതിനുവേണ്ടി ടോക്ക് ചെയ്യാവോ എന്നൊക്കെ ചോദിച്ച സാക്ഷി എഴുതിയിരിക്കുകയാണ്. Praise the Lord. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് പറയുമ്പോൾ എനിക്കൊരു കാര്യം, ചിലപ്പോൾ ഈ സാക്ഷിയെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് ആൾക്കാരെ നമ്മളെ കളിയാക്കും. ചിലപ്പോൾ അതിന് കമൻറ്റ് കണ്ടാൽ അതൊന്നും എനിക്ക് വിഷയമല്ല. ഞാൻ ഈശോയുടെ നാമത്തിൽ ഈശോയുടെ വചനമാണ് പറയുന്നത്. നിയമാവർത്തന പുസ്തകം 28:4 വചനം പാലിക്കാൻ പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി ഈശോയുടെ ഇരിക്കുകയാണ്. നിന്റെ വളർത്ത മൃഗങ്ങൾ കന്നുകാലി കൂട്ടം അനുഗ്രഹം പ്രാപിക്കുമെന്ന് പറഞ്ഞ് ബൈബിൾ വചനമുണ്ട്. അതുകൊണ്ട് എൻ്റെ സഹോദരൻ, ഞാൻ ഓർക്കാണ് Sehion ൻ്റെ തുടക്കത്തിൽ പണ്ട് വട്ടാച്ചൻ പറഞ്ഞൊരു സാക്ഷ്യം ഞാൻ ഓർക്കുന്നുണ്ട്. ഇതേപോലെ ഒരു പശു വീണ് പോയിട്ട് വെഞ്ചിരിച്ച് എണ്ണ കൊണ്ടുപോയി ഒരു അമ്മച്ചി വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ ഒരു സാക്ഷ്യം കേട്ടത് ഓർക്കുന്നുണ്ട്. Praise the Lord. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഇപ്പം നോക്കിയേ, ഇവർക്ക് ആ ഒരു ഇത് കിട്ടി, അപ്പോൾ പ്രാർത്ഥിക്കണമെന്ന് തോന്നി. അപ്പം എന്ത് കാര്യത്തിനും പ്രെയർ ആവശ്യമാണ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മളിതിനെ ഒരു തമാശയായിട്ട് എടുക്കരുത്. ഇത് ദൈവവചന പ്രകാരമുള്ള സംഗതികളാണ്. ഇന്നേതായാലും വളർത്തുമൃഗങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ചില ഞാൻ കണ്ടിട്ടുണ്ട്, ചില ചില വീട്ടിൽ വളർത്തുമൃഗങ്ങൾ വാഴുകയില്ല, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി ചിലപ്പോൾ അച്ഛന്മാരെ കൊണ്ട് വെഞ്ചരിപ്പിക്കാറുണ്ടല്ലോ. അപ്പോൾ ഏതായാലും ഇന്ന് ആ മേഖലകൾക്ക് വേണ്ടി പ്രത്യേക ഒരു പ്രാർത്ഥന നടത്താം. Praise the Lord. Hallelujah. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് ഇതാണ്: കുമ്പസാരത്തിന് മുൻപ് ആരെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ടോ എന്നുള്ളതാണ്.
അത് വചനം നെഹമിയ 9:3, നെഹമിയ ചാപ്റ്റർ 9 verse 3. വചനം ഇതാണ്: കൂടാതെ ദിവസത്തിൻ്റെ കാൽഭാഗം തങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നിയമഗ്രന്ഥം അവർ എഴുന്നേറ്റ് നിന്ന് വായിക്കുകയും കാൽഭാഗം തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തെ ആരാധിക്കുകയും ചെയ്തു. സുന്ദരമായൊരു വചനമാണ്. അതായത് ഈ നെഹമിയ പിന്നെ നമ്മുടെ കോട്ടയുടെ മതിലൊക്കെ ഇതെല്ലാം പൂർത്തിയാക്കി അതിനുശേഷം ഈ നിയമഗ്രന്ഥം വായിക്കുമ്പോൾ അത് നിങ്ങൾ അത് ചിന്തിച്ച് നോക്കിയേ, ദിവസത്തിൻ്റെ കാൽഭാഗം, 24 മണിക്കൂർ വെച്ച് കാൽഭാഗം തങ്ങളുടെ ദൈവമായ കർത്താവ് നിയമഗ്രന്ഥം അവർ എഴുന്നേറ്റെന്ന് വായിക്കുകയും. എൻ്റെ സഹോദരങ്ങൾ, അതിനകത്തൊക്കെ കാര്യമുണ്ട്. ചിലപ്പോൾ ഞാൻ ആൾക്കാരെ കണ്ട വചനം മുട്ടുകുത്തി ബൈബിൾ വായിക്കുന്നവർ, ഇരുന്നങ്ങ് വായിക്കില്ല, എഴുന്നേറ്റെന്ന് വായിക്കുന്നവർ. ഇപ്പോൾ വചനമൊക്കെ എഴുതുന്നവരില്ലേ, ഇതൊക്കെ ബിബ്ലിക്കലാണ് എൻ്റെ സഹോദരങ്ങളെ. ഒരു എഴുന്നേറ്റ് നിന്ന് ദൈവത്തിൻ്റെ കാൽഭാഗം ദിവസം വചനഗ്രന്ഥം വായിക്കുക. എന്നിട്ട് നോക്കിയാൽ ആ വചനഗ്രന്ഥം വായിച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത സ്റ്റെപ്പ് പിന്നെയുള്ള കാൽഭാഗം തങ്ങളുടെ പാപങ്ങൾ ഏറ്റു പറഞ്ഞവർ ദൈവത്തെ ആരാധിച്ചു. അതാണ് വചനം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വരും. ലൂക്കാ 3:10, അപ്പോസ്തലപ്രവൃത്തി 2:37. അപ്പോൾ നമ്മൾ അനുതാപം കിട്ടും, അപ്പോൾ പാപങ്ങൾ ഏറ്റുപറയും. അതാണ് CCCയിൽ 1400 സംതിങ് 54 അവിടെ കിടക്കുന്ന ഇങ്ങനെയാണ്. അതായത് കുമ്പസാരിക്കുന്നതിന് മുമ്പ് വചനഭാഗം എടുത്ത് വായിച്ച് അനുദപിച്ചാണ് കുമ്പസാരിക്കുന്ന സഭ പഠിപ്പിക്കുന്നുണ്ട് എൻ്റെ സഹോദരങ്ങളെ. അപ്പോൾ നോക്കിയേ എത്ര കറക്റ്റായിട്ടുള്ള വചനഭാഗങ്ങളാണ്. എന്നിട്ട് നോക്കിയേ, എന്നിട്ട് അവർ ദൈവത്തെ ആരാധിച്ചു. യൂദത്തിന്റെ പുസ്തകം 5-ലുണ്ട്, പാപങ്ങൾ ഉപേക്ഷിച്ച് ദൈവത്തെ ആരാധിക്കുമ്പോൾ അത്ഭുതകരമായ ശക്തിയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് വചനവായന നമുക്ക് ശരിക്കും പറഞ്ഞ വചനം വായിച്ചാൽ അതിനെക്കുറിച്ച് അനുദപിക്കണം, തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ കുമ്പസാരിക്കണം, പ്രാർത്ഥിക്കണം. വലിയൊരു വിഷയമാണ്. പക്ഷേ ഞാൻ പണ്ട് വിശദമായിട്ട് ഇത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ചിന്തിച്ച് നോക്കിയേ, വചനമൊക്കെ വായിക്കുന്ന സമയത്ത് ഇങ്ങനെ വിശാലമായി അല്ലേ, ഇച്ചിരി ഒരു പരിഹാര രൂപയിൽ വചനം വായിച്ച് നോക്കാം അല്ലേ. മുമ്പ് തുടങ്ങിയാലോ? ഞാനും തുടങ്ങാം. Praise the Lord. അതേപോലെ തന്നെ വചനം വായിച്ചിട്ട് അനുദപിക്കും. ആ വചനം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുമ്പസാരിക്കാനൊക്കെ നമ്മൾ നന്നായിട്ട് ഒരുങ്ങണം. ഇതെല്ലാം സഭ പഠിപ്പിക്കുന്ന അല്ലേ. എന്ത് നല്ല കാര്യങ്ങളാണ് എൻ്റെ സഹോദരങ്ങൾ. കുഞ്ഞുങ്ങളെ ഇടയ്ക്ക് മുട്ടുകുത്തി ബൈബിൾ വായിച്ചു കേട്ടോ. Praise the Lord. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. യേശുവേ, മറഞ്ഞു കിടക്കുന്ന വചനങ്ങൾ മറ നീക്കി പുറത്തു വരുന്നുണ്ടല്ലോ കർത്താവേ. എന്ത് വലിയൊരു ആനന്ദമാണ്, എന്ത് വലിയൊരു സന്തോഷമാണ് കർത്താവേ. ഞങ്ങൾ കൂട്ടായ്മയിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ വിവിധ സ്ഥലത്ത് വിവിധ ദേശത്തിരുന്ന് കൂട്ടായ്മയിൽ അങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ, വചനങ്ങളൊരു പരിഹാര രൂപയിൽ വായിക്കാൻ, അനുദപിക്കാൻ, അതുവഴി ആരാധിക്കാനുള്ള കൃപ ശക്തമായി വരമേൽ ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. ഒപ്പം തന്നെ കർത്താവ്, വളർത്തു മൃഗങ്ങൾ കർത്താവ്, അതേപോലെ തന്നെ ഭവന കൃഷിക്കാർ, എൻ്റെ ദൈവമേ, ദൈവമേ, പണ്ട് ഓരോ മേഖലയിൽ ഞാൻ ഓർക്കുന്നുണ്ട് കർത്താവെ, സീമായി സഭയിൽ കർത്താവിൻ്റെ സ്ഥലത്തിരിക്കുന്ന ബ്രൂണോച്ചനൊക്കെ ഇതേപോലെ പ്രാർത്ഥിച്ചിരുന്നത്, വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനൊക്കെ അതുപോലെ പ്രാർത്ഥിച്ചു. അവരൊക്കെ മധ്യസ്ഥം ചോദിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുക. വളർത്തു മൃഗങ്ങൾക്കുള്ള ശല്യങ്ങൾ, ഉപദ്രവങ്ങൾ, കൃഷിക്കാർക്കുള്ള ബുദ്ധിമുട്ടുകൾ, അതേപോലെ തന്നെയുള്ള പലതരത്തിലുള്ള കീടബാധകൾ, മുഞ്ഞ, അങ്ങനത്തെ ഓരോ മേഖല എല്ലാ പൈശാചിക എല്ലാ തരത്തിലുള്ള ദുഷ്ടാരൂപികളും ബന്ധനങ്ങളും യേശുനാമത്തിൽ ബന്ധിച്ച് വിട്ടുപോട്ടെ.
ഓ കർത്താവ്, ഓരോ മതത്തെ വലിയ വിടുതലുണ്ടാകട്ടെ. വീടുകളിലെ ക്ഷുദ്രജീവികളുടെ ശല്യങ്ങൾ യേശു നാമത്തിൽ ബന്ധി വിട്ടുപോട്ടെ. വലിയ സൗഖ്യം വിടുതലും ഉണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.